ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം നവംബർ പതിമൂന്ന്. ഒരു കാർഡും പ്രാർത്ഥനയും. ഹിസ്കിയാവും മുഖം ചുവരിന്റെ നേരെ തിരിച്ചു യഹോവയോട് പ്രാർത്ഥിച്ചു. രണ്ടു രാജാക്കന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം രണ്ടാം വാക്യം. അടുത്തിടെ വിധവയായ സ്ത്രീ ആശങ്കാകുലയായി. ഒരു ഇൻഷുറൻസ് പോളിസിയിൽ നിന്ന് പണം ലഭിക്കാൻ ഭർത്താവിന്റെ ജീവൻ അപഹരിച്ച അപകടത്തെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ അവൾക്ക് ആവശ്യമായിരുന്നു. ഒരു പോലീസ് ഓഫീസറുമായി അവൾ സംസാരിക്കുകയും അവളെ സഹായിക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ ബിസിനസ് കാർഡ് അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവൾ പ്രാർത്ഥിച്ചു, സഹായത്തിനായി ദൈവത്തോട് അപേക്ഷിച്ചു. കുറേ സമയത്തിനു ശേഷം അവൾ അവളുടെ പള്ളിയിലെത്തുകയും ഒരു ജനാലയ്ക്കരികിലൂടെ നടന്നപ്പോൾ ഒരു ജനാലപ്പടിയിൽ ഒരു കാർഡ് ഇരിക്കുന്നത് കാണുകയും ചെയ്തു. അത് ആ പോലീസുകാരന്റെ കാർഡ് ആയിരുന്നു. അത് എങ്ങനെ അവിടെ എത്തിയെന്ന് അവൾക്കറിയില്ലായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് എന്നവൾക്ക് അറിയാമായിരുന്നു. അവൾ പ്രാർത്ഥനയെ ഗൗരവമായി എടുത്തു. എന്തുകൊണ്ട് പാടില്ല? ദൈവം നമ്മുടെ അപേക്ഷകൾ കേൾക്കുന്നു എന്ന് തിരുവെഴുത്തു പറയുന്നു. കർത്താവിന്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു, പത്രോസ് എഴുതി. ദൈവം പ്രാർത്ഥനയോടെ പ്രതികരിച്ചതിന്റെ ധാരാളം ഉദാഹരണങ്ങൾ ബൈബിൾ നൽകുന്നു. അതിലൊരാൾ യഹൂദ രാജാവായ ഹിസ്കിയാവാണ്. അവൻ രോഗിയായി താൻ മരിക്കാൻ പോകുകയാണെന്ന് യെശയ്യാവ് എന്ന പ്രവാചകനിൽ നിന്ന് അവന് സന്ദേശം ലഭിച്ചിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് രാജാവിന് അറിയാമായിരുന്നു. അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു. ഉടനെ ദൈവം യെശയ്യാവിനോട് രാജാവിന് തന്നിൽ നിന്നുള്ള ഈ സന്ദേശം നൽകാൻ പറഞ്ഞു. ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു. ഹിസ്കിയാവിനോട് പതിനഞ്ച് വർഷം കൂടി ആയുസ് നീട്ടിക്കൊടുത്തു. ദൈവമെല്ലായ്പ്പോഴും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നത് ഒരു ജാലകപ്പടയിലെ കാർഡ് പോലെയല്ല. എന്നാൽ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കവയെ അഭിമുഖീകരിക്കേണ്ടതില്ലെന്ന് ദൈവം ഉറപ്പു നൽകുന്നു. ദൈവം നമ്മെ കാണുന്നു. ദൈവം നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളിൽ ശ്രദ്ധാലു ആണ്. ചിന്തിക്കുക, നിങ്ങളുടെ ആശങ്കകളുടെ പട്ടികയിൽ ഒന്നാമതെന്താണ്? ദൈവത്തിന്റെ മാർഗനിർദ്ദേശവും സഹായവും ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ അവ ദൈവത്തെ ഭരമേൽപ്പിക്കാനാകും? ദൈവത്തിന് മഹത്വം.